അധ്യാപകർ ക്ലാസ് റൂമിൽ നേരിടുന്ന ഇരുപത് പ്രശ്നങ്ങളും പരിഹാരങ്ങളും. പ്രശ്നം മൂന്ന്, നിയന്ത്രണം കുറയുന്നു. അതുകൊണ്ട് സമയബന്ധിതമായി ക്ലാസ് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. ക്ലാസ്സിൽ പാഠങ്ങൾ തീരാതെ പോകുന്നു. ഈ പ്രശ്നത്തിന്റെ പരിഹാരം ലെസൺ പ്ലാൻ തയ്യാറാക്കി ക്ലാസ് എടുക്കുക, ടൈം മാനേജ്മെന്റ് ഉപയോഗിക്കുക. ഒരു ക്ലാസ് എടുക്കുന്ന സമയത്ത് എത്ര സമയം കൊണ്ടാണ് ക്ലാസ് എടുക്കേണ്ടത് എന്നും ആ ക്ലാസ്സിൽ എടുത്ത ക്ലാസ് വിലയിരുത്താൻ എത്ര സമയം എടുക്കുന്നുണ്ട്, അതിലൊരു പോരായ്മയുണ്ടെങ്കിൽ പരിഹരിക്കാൻ എത്ര സമയം വേണം, ഇങ്ങനെ തുടങ്ങി ഒരു ക്ലാസ്സിൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും എത്ര സമയം കൊണ്ട് ചെയ്യും എന്നത് നേരത്തെ സമയബന്ധിതമായി പ്ലാൻ തയ്യാറാക്കിയാൽ ഇവിടെ ടൈം മാനേജ്മെന്റ് നടക്കും. ഇങ്ങനെ തയ്യാറാക്കിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വേഗതയിൽ ക്ലാസ് പൂർത്തീകരിക്കാൻ പറ്റും. കുട്ടികൾക്ക് നല്ല ഫീലിംഗ് ഉണ്ടാകും. ക്ലാസ് വളരെ കൃത്യമായി മാനേജ് ചെയ്യാൻ നമുക്ക് കഴിയും. മൂന്നാമത്തെ പ്രശ്നമാണ് നിയന്ത്രണമില്ലായ്മ. പരിഹാരമാണ് ലെസൺ പ്ലാൻ, ടൈം മാനേജ്മെന്റ്.